നിങ്ങളുടെ ആവശ്യകതയ്ക്കനുസരിച്ചുള്ള low budget, high budget, premium class ടൈലുകൾ, ഗ്രാനൈറ്റുകൾ, സാനിറ്ററി വെയർ, ബാത്റൂം ഫിറ്റിംഗ്സ് എന്നിവയുടെ കളക്ഷനുമായി നെക്സ Tiles. Luxury is in each detail. Ambalappadi, Nilambur Road, Wandoor.
ഓരോ സീസണിലും അടിമുടി മാറുന്ന ഡിസൈനുകൾ, സ്വന്തം ഫാക്ടറിയിൽ നിർമ്മിക്കുന്ന പരിധിയില്ലാത്ത കളക്ഷനുകൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.
ഒന്നര മാസത്തെ വീറും വാശിയും പകർന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രചാരണം കൊട്ടിക്കലാശത്തോടെ സമാപിച്ചു. പരസ്യ പ്രചാരണം അവസാനിച്ചതോടെ ഇന്ന് നിശബ്ദ പ്രചരണത്തിലായിരുന്നു സ്ഥാനാർത്ഥികൾ.
LDF സിന്ദാബാദ്! LDF സിന്ദാബാദ്! ചുറ്റികാരിവാൾ നക്ഷത്രം, ചുറ്റികാരിവാൾ നക്ഷത്രം, ചുറ്റികാരിവാൾ നക്ഷത്രം.
20 ലോക്സഭാ മണ്ഡലങ്ങളിലെ വിധിയെഴുത്ത് ഭരണകക്ഷിയായ എൽഡിഎഫിനും പ്രതിപക്ഷമായ യുഡിഎഫിനും കേന്ദ്രം ഭരിക്കുന്ന എൻഡിഎക്കും നിർണായകമാണ്. 2019-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ യുഡിഎഫിന് 19 സീറ്റുകൾ ലഭിക്കുകയും എൽഡിഎഫിനെ ഒന്നിലൊതുക്കുകയും എൻഡിഎയെ നിരാശപ്പെടുത്തുകയും ചെയ്ത കേരളത്തിന്റെ ഇപ്പോഴത്തെ മനസ്സിലിരിപ്പറിയാൻ കാത്തിരിക്കേണ്ടത് 38 ദിവസങ്ങളാണ്. ഫലപ്രഖ്യാപനം ജൂൺ 4-നായിരിക്കും നടക്കുക. കൊട്ടിക്കലാശത്തിനായി കഴിഞ്ഞ ദിവസം ഉച്ചയോടെ തന്നെ എൽഡിഎഫ്, യുഡിഎഫ്, എൻഡിഎ പ്രവർത്തകർ മലപ്പുറം നഗരത്തിലെത്തിയിരുന്നു. മഞ്ചേരി റോഡിൽ എൽഡിഎഫും പെരിന്തൽമണ്ണ റോഡ് യുഡിഎഫിനും കളക്ട്രേറ്റിന് മുൻവശം എൻഡിഎക്കുമാണ് കൊട്ടിക്കലാശത്തിന് അനുവദിച്ചത്. എന്നാൽ ഇവയെല്ലാം ലംഘിച്ച് പ്രവർത്തകർ കുന്നുമ്മൽ മനോരമ സർക്കിളിന് ചുറ്റും നിലയുറപ്പിച്ചതോടെ സംഘർഷാവസ്ഥ ഉടലെടുത്തു. ഇലക്ഷൻ ഡ്യൂട്ടിക്കായി വന്ന തമിഴ്നാട് പോലീസ് അടക്കം പ്രവർത്തകർക്കിടയിൽ നിലയുറപ്പിച്ചതിനാൽ സംഘർഷാവസ്ഥ ഒഴിവാകുകയായിരുന്നു. ഇതിനിടെ എൽഡിഎഫ് സ്ഥാനാർത്ഥി വി വസീഫും എത്തിയതോടെ എൽഡിഎഫ് ചേരി ആവേശത്തിലായി. 6 മണിയോടെ പോലീസ് പ്രവർത്തകരെയെല്ലാം ടൌണിൽ നിന്ന് നീക്കം ചെയ്യുകയും ചെയ്തു. News bureau, Malappuram.
വണ്ടൂരിനെ പൊന്നണിയിച്ച് 2 വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ ഗോൾഡൻ ഡയമണ്ട്സ്, വണ്ടൂർ. കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.